ഒരു വലിയ എല്ലാം പോയില്ലേ? പഠിക്കായല്ല, എന്താ ആ വലിയിലൊക്കെ പോയി. അപ്പൊ ഏത് ഘട്ടത്തിലും നമ്മൾ ചെയ്തതുകൊണ്ട് കാര്യമില്ല, ചെയ്തതിനെയൊക്കെ വേണ്ട മാതിരി പുറത്തേക്കെടുക്കാനും കൈകാര്യം ചെയ്യാനും മാനസികമായിട്ട് എന്ത് വേണം? പാകതയും പ്രാപ്തിയും വേണം. പറഞ്ഞത് മനസ്സിലായോ? ശ്രീ അർജുനൻ പഠിച്ചവനാണ്, നല്ല യോഗ്യനാണ്. പക്ഷെ അത് കയ്യിന്ന് പോയതാണ് ആർക്കുണ്ടായത്? ഇപ്പം ഉണ്ടായ ബുദ്ധി. ശ്രീകൃഷ്ണ ഭഗവാൻ അസലായിട്ട് പഠിച്ചയാളാണ്, മഹാജ്ഞാനി യോഗീശ്വരനാണ്. പക്ഷേ ഭഗവാന്റെ കയ്യിൽ അതിപ്പോഴും ഉണ്ട്. ഏത് ഘട്ടം വന്നാലും ചിരിച്ചും കൊണ്ടേ എന്ത് ചെയ്യാറുള്ളൂ. ശിശുപാലനൊക്കെ തെറി വിളിച്ച സമയത്ത് ഭഗവാൻ അങ്ങനെ കഴിയട്ടെ. നമ്മളൊക്കെ അച്ഛാ തെറി വിളിച്ചാൽ എന്താ ഉണ്ടാവുക? ആവൂ, ചീത്ത വിളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? തീരുമാനമായി ഇല്ലേ? ഒന്നുമില്ല. നമ്മൾ അദ്ദേഹത്തെ ഒന്നും ചെയ്തില്ല വെച്ചാലും തിരിച്ചു മറുപടി പറഞ്ഞില്ല വെച്ചാലും എന്തുണ്ടാവും? അത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അതിനനുസരിച്ച് എന്ത് വരും? വിപരീത വികാരം ഉണ്ടാവും. ശരിയല്ലേ? വൈപരീത്യ. അപ്പൊ അങ്ങനെ വിപരീതം ഉണ്ടാവും. എന്ത് ചെയ്യും? കിതയ്ക്കും. എന്തുണ്ടാവും? അല്ലാണ്ട് കിതയ്ക്കും. കിതയ്ക്കുമ്പം മുഖം ചുമക്കും. മുഖം ചുമക്കുമ്പം പല്ല് കടിക്കും. പല്ല് കടിക്കുമ്പം ചുണ്ട് വിറയ്ക്കും. ഉണ്ടല്ലോ. ഇപ്പൊ ആകെ കൂടി ഫോട്ടോ എടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഇതൊക്കെ എങ്ങനെയുണ്ടായി? ഒന്നും ആരും നമ്മളെ പിടിച്ച് മുഖം പിടിച്ച് തിരുമ്മിയിട്ട് പല്ലൊന്നും കൂട്ടി കടിപ്പിച്ചിട്ടൊന്നുമില്ല. ആ വികാരം പകർന്നതാണ് അവിടേക്ക് ഉള്ളിലേക്ക്. ഭഗവാൻ അങ്ങനെയൊന്നും നിങ്ങളാരെന്ത് പറഞ്ഞാലും എൻ്റെ കാര്യത്തിന് ഞാൻ ശാന്തമായിട്ട് എല്ലാ കാര്യവും വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ചെയ്യും, വളരെ വൃത്തിയായിട്ട് ചെയ്യും. ചിരിച്ചും കൊണ്ട് തന്നെയാണ് കൗരവന്മാരുടെ സഭയിലേക്ക് ദൂത് പറയാൻ ആര് ചെന്നത്? ആ വരണ വരവൊക്കെ കണ്ട നമ്മൾ ധൃതരാഷ്ട്ര മഹാരാജാവ് പറഞ്ഞ ഫോട്ടോ എടുത്ത് പിടിക്കണം കേട്ടോ. എന്ത് ആ കാണാനേ ആ വന്ന വരവൊക്കെ എന്താണ്? സഭയിൽ വന്നു ദുര്യോധനൻ പറഞ്ഞു ആരും എണീക്കാൻ പാടില്ല, അനങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞതാണ്. എന്ത് ദുര്യോധനൻ കൃഷ്ണൻ വന്നാലേ വന്നപ്പോഴേക്കും ആൾക്കാരൊക്കെ അറിയാണ്ടേ എണീറ്റ് പോയി. അങ്ങനെയൊക്കെ ഉണ്ടായി. അല്ല ശരിയല്ലേ? അതാ ബഹുമാനം കാരണേ എത്ര പറഞ്ഞ് ശീലിപ്പിച്ചിട്ടും അങ്ങോട്ട് പറ്റിയില്ല. ഊരെ അവിടെ അമർന്നില്ല, അതങ്ങോട്ട് പൊങ്ങിപ്പോയി. വെള്ളത്തിലിട്ട മരം അല്ലെ മരത്തിന്റെ മുട്ടി പോലെ എന്ത് പൊന്തിപ്പോയി, ഊര പൊങ്ങിപ്പോയി. എണീറ്റ് തൊഴുതു, എല്ലാവരും തൊഴുതു നമസ്കരിച്ചു. ആ പുഞ്ചിരിയോടുകൂടി അവിടെ ഇരുന്നു. നന്നായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മഹാരാജാവ് ഇങ്ങനെയൊക്കെയാണ്, നമുക്ക് യുദ്ധമൊക്കെ ഇല്ലാണ്ട് കഴിക്കുക നല്ലതെന്ന് എൻ്റെ ഒരു അഭിപ്രായം. അതിനപ്പം ഞാൻ ഈ വെയിലും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നത്, ലജ കൊടയും പിടിച്ച് വെയിലും കൊണ്ട് പടയ്ക്കാൻ വല്ല വല്ല കാര്യമുണ്ടോ ഒപ്പയ്ക്ക്? അപ്പൊ നമ്മൾ നല്ലോണം പോവുക നല്ലത്, അതുകൊണ്ട് അങ്ങ് മനസ്സിരുത്തണം. ആയിക്കോട്ടെ, എനിക്ക് വിരോധമില്ല എന്ന് പറയുമ്പോൾ മറ്റേ പറയും എനിക്കുണ്ട് എനിക്കുണ്ട്. ആർക്കുണ്ട്? അച്ഛൻ്റെ അടുത്ത് ചാരിയിരിക്കണുണ്ടല്ലോ കസാരയമ്പിൽ. ധൃതരാഷ്ട്ര മഹാരാജാവാണ് സ്ഥാനം കൊണ്ട് കടലാസിൽ ഒപ്പിട്ട രാജാവ്. അദ്ദേഹം പ്രായമുള്ള ആളുണ്ടാവും, അദ്ദേഹത്തോടാണല്ലോ പറയേണ്ടത്. അച്ഛൻ ഉണ്ടാവുമ്പോൾ മകനോടല്ലല്ലോ പറയുക, അച്ഛനോടല്ലേ പറയേണ്ടത്. അപ്പൊ രാജാവിനോട് പറഞ്ഞു, പല കാര്യവും പറഞ്ഞപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പഴയ കണക്കനുസരിച്ച് പകുതിയും പകുതിയും ഒക്കെ ചിരിച്ചും കൊണ്ടാട്ടോ പറയണത്.
ഗൗരവം കൂടുമ്പം ഇങ്ങനെ ആവണില്ല. എന്താ ചിരിച്ചും കൊണ്ടാ പറഞ്ഞു പകുതിയും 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 പകുതിയും. അപ്പൊ ദുര്യോധനൻ പറഞ്ഞു പകുതി കൊടുക്കില്ല കൊടുക്കില്ല കൊടുക്കില്ല. അപ്പൊ നാ മുഖം എന്താ നീ കൊടുക്കായ അന്ന് പറഞ്ഞതല്ലേ? നമ്മ ദേഷ്യപ്പെട്ടുവോ? ഇല്ല, ഭഗവാൻ ദേഷ്യപ്പെട്ടില്ല. ഭഗവാൻ അറിയാ, വരുമ്പോളേ അറിയാ ഇവറ്റവളുടെ കയ്യിൽ നിന്ന് ഒരു ഇഞ്ച് ഭൂമി കിട്ടില്ല എന്നറിയാം. പിന്നെ എന്തിനാ വേഷം കെട്ടി വന്നത്? അതും എന്തിനാണെന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാം. ഇതൊക്കെ അറിയണ ആളായതുകൊണ്ട് ഭഗവാൻ ഒരു ചാഞ്ചല്യവും ഇല്ല. ഭഗവാൻ എന്ത് ചെയ്തു? ഇങ്ങനെ ഈ സിനിമയിലെ ഓരോന്നിങ്ങനെ കണ്ടിട്ട് സിനിമയിൽ അഭിനയിച്ചോ നിലവിളിക്കും, ഇനിയിപ്പോ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ മരിക്കൂലോ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുവോ? അഭിനയിച്ച ആള് സിനിമ കാണാൻ പോയിട്ട് ഇല്ല. എന്താ കാരണം? അദ്ദേഹത്തിന് അത് ആദ്യം അറിയാം, എങ്ങനെയൊക്കെ ഉണ്ടാവില്ല, എങ്ങനെയൊക്കെ ഉണ്ടാവില്ല, എങ്ങനെയൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ നിസ്സന്തോണ്ട് എന്തുണ്ടാവില്ല, അതിനെക്കുറിച്ചൊരു വേവലാതി ഉണ്ടാവില്ല. ആദ്യമായിട്ടത് കാണുന്നവൻ എന്ത് ചെയ്യും? കണ്ടാൽ അയ്യോ എന്നൊക്കെ വിചാരിച്ച് നിലവിളിക്കുകയൊക്കെ ചെയ്യും. എന്താ വ്യത്യാസമുണ്ട്? ഭഗവാൻ ഇതിൻ്റെയൊക്കെ നാഥനായിട്ടൊക്കെ മുന്നേ കൂട്ടി കണ്ടുറപ്പിച്ച ആളായതുകൊണ്ട് ഒരു എന്നിട്ട് പാണ്ഡവന്മാരെ കുറിച്ച് അശ്ലീലമൊക്കെ പറഞ്ഞു ആര്? ദുര്യോധനൻ. ഭഗവാൻ എന്ത് ചെയ്തു? ചിരിച്ചിങ്ങോട്ട് പോകുന്നോ? ഇല്ല, ചിരിച്ചും കൊണ്ട് ആ പാണ്ഡവന്മാരുടെ ഒന്നുമില്ലെങ്കിലും അത് കുറേശ്ശെ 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 കുറെ ഉടുക്കുന്ന അഞ്ചാക്കും കൂടി ഒരു പരപണിത് കൊടുക്കുവോ ചോദിച്ചു. ആ വടക്കേ പറമ്പിൽ എവിടെയെങ്കിലും പറഞ്ഞു കൊട്ടക്കില്ല കൊട്ടക്കില്ല എന്ന്, കൊട്ടക്കില്ല ഉറപ്പിച്ചു പറഞ്ഞു. അത്രയ്ക്കൊക്കെ പറഞ്ഞപ്പോ ഇനിയിപ്പോ ദുര്യോധനൻ കുറച്ച് കടന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഞങ്ങൾ എന്തിനാ ഈ പാണ്ഡവന്മാർക്ക് കൊടുക്കേണ്ട കാര്യം? പാണ്ഡവന്മാർ ഞങ്ങളുടെ ആരുമല്ല, ഞങ്ങളുടെ പാണ്ഡവപ്പൻ ആരെ? പാണ്ഡപ്പന്റെ മക്കളാണെന്നാ പറയുന്നത്. അത് പാണ്ഡപ്പന്റെ മക്കളൊന്നുമല്ല, ദേവന്മാരുടെ ആരുടെയോ. ഏയ് പാണ്ഡവന്മാരെന്ന് പറയുന്ന കാര്യമൊന്നുമില്ല. ഞങ്ങൾക്ക് അവരെ എന്തല്ലേ, ഞങ്ങളുടെ DNA test നടത്തിയാൽ ഒരു ബന്ധം ഞങ്ങൾ തമ്മിലില്ല എന്ന് പറഞ്ഞു. അതായത് ആ വിധവാപുത്രന്മാരാണ് പാണ്ഡവന്മാരെന്നാ പറഞ്ഞത്. ആരാണ് പാണ്ഡവന്മാർ? വിധവാപുത്രന്മാരെ പറഞ്ഞാലൊരു മോശം അർത്ഥമുണ്ട് അതില്. അച്ഛൻ മരിച്ചതിൻ്റെ ശേഷം വിധവയ്ക്കുണ്ടായ മക്കളെന്ന് പറഞ്ഞ അർത്ഥം എന്താ? മോശമല്ല അർത്ഥമല്ലേ അതിന്? പാണ്ഡവന്മാരെ നമ്മുടെ നല്ല നാടൻ ഭാഷയെ പറഞ്ഞാൽ മൈക്കിൽ കൂടി പറയാൻ കൊള്ളില്ല. അങ്ങനെ അച്ഛനെ വിളിക്കുക എന്ന് പറയില്ലേ, വിളിച്ചു. അത് കേട്ടപ്പം ഭഗവാന് കാര്യം മനസ്സിലായി. ഭഗവാൻ പൊട്ടനൊന്നുമല്ലല്ലോ, അങ്ങനെയൊക്കെ മെല്ലെ നല്ല നാട്യത്തിലിരിക്കണ വെച്ചാലും കണ്ട് ഭഗവാൻ ചിരിച്ചും കൊണ്ട് പറഞ്ഞു, ദുര്യോധന, പാണ്ഡവന്മാര് വിധവാപുത്രന്മാരല്ല, വിധവാപുത്രൻ ഈ ഇരിക്കണ തൻ്റെ അച്ഛനാണെന്നും പറഞ്ഞു. അയ്യോ, വേണ്ടിയിരുന്നില്ല എന്നായി. നമ്മൾ ഈ ഉരി കൊടുത്ത് നാഴിയല്ല പറ, അതൊക്കെ മാറ്റി ഉരി കൊടുത്ത് നാഴിയൊക്കെ പണ്ടായിരുന്നു. ഉരി കൊടുത്ത് പറ വാങ്ങണ കാലാണേ. എന്താ പറഞ്ഞത്? തൻ്റെ പാണ്ഡവന്മാരുടെ അച്ഛനെ ഇങ്ങോട്ട് പറഞ്ഞപ്പം ദുര്യോധനന്റെ അച്ഛൻ്റെ അച്ഛനെയാണ് ആര് പറഞ്ഞത് സഞ്ചത്തില്? ഈ ഇരിക്കണ തൻ്റെ അച്ഛനാണ് വിധവാപുത്രൻ. അത് ശരിയാ. എന്താ കാരണം? വിചിത്രവീര്യൻ മരിച്ച വിചിത്രവീര്യന്റെ ഭാര്യമാര് വിധവമാരായിട്ടിരിക്കുമ്പം വേദവ്യാസ ഭഗവാന്റെ പുത്രന്മാരായിട്ട് ആ വിധവമാരിലുണ്ടായ പുത്രന്മാരിൽ ഒരാളാണ് ആര്?
ധൃതരാഷ്ട്ര. അപ്പൊ അത് ശരിയാ. പക്ഷെ പാണ്ഡവന്മാരങ്ങനെയല്ല. പാണ്ഡു ഇരിക്കെ പാണ്ഡുവിന് സന്താനങ്ങൾ ഉണ്ടാവാൻ നിവൃത്തിയില്ല എന്ന് കണ്ടപ്പം അന്നത്തെ നിയമം അനുസരിച്ച് ക്ഷേത്രജന്മാരായിട്ട് ദേവന്മാരിൽ നിന്നുണ്ടായ പുത്രന്മാരായത് അന്നത്തെ ഔദ്യോഗികമായിട്ട് അവകാശികളാണ്. അന്നത്തെ നിയമം സ്മൃതികൾ വായിക്കണം. സ്മൃതിയിൽ ഇവർക്ക് അവകാശമുണ്ട്. ക്ഷേത്രജൻ, ഔരസൻ എന്ന് പറഞ്ഞാൽ അവനവൻ അവനവന്റെ ഭാര്യയിലുണ്ടാവണേ പുത്രനാണ് ഔരസൻ. അങ്ങനെ നിവൃത്തിയില്ലാത്തവർക്ക് ക്ഷേത്രജൻ. ആ ക്ഷേത്രജ സമ്പ്രദായമാണ് ഈ ക്ഷേത്രജൻ. അതൊക്കെ അന്നത്തെ ആധികാരിക പുത്രന്മാരുടെ ഘടന, പുത്രന്മാരുടെ സമ്പ്രദായಕ್ಕೆ നമ്മൾ സ്മൃതികളൊക്കെ വായിക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവും ഇങ്ങനെയൊക്കെ അന്നുണ്ടല്ലേ, ഇന്നും പോലും ചിലപ്പോൾ അങ്ങനത്തെ ഒന്നും സൗകര്യം ഇല്ലല്ലോ തോന്നിപ്പോവും ചില ഘടകങ്ങളൊക്കെ നോക്കുമ്പോഴേ. അങ്ങനെ പുത്രന്മാർ പലതരക്കാരുണ്ട്. അതിലൊരു തരാണ് ക്ഷേത്രജൻ. പാണ്ഡവന്മാരൊക്കെ ക്ഷേത്രജന്മാരാണ്. എന്നിട്ടാണ് അപമാനം. അപ്പൊ പറഞ്ഞതിൻ്റെ അർത്ഥം ഏത് ഘട്ടത്തിലും വികാരവിക്ഷോഭം കാണിക്കല്ല ഭഗവാൻ പതിവ്. കാര്യമാത്ര പ്രസക്തമായിട്ട് വൈകാരികതയില്ലാതെ പെരുമാറുകയാണ് പതിവ്. അർജുന അത്രേ വേണ്ടു ബടയും എന്നാണ് ആ ചിരിക്കണ മാതിരി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്തിൻ്റെ അർത്ഥം? ആ പ്രഹസന്നിവ എന്നാണ് അതിൽ പറയാനുള്ളൊരു വ്യാഖ്യാനം വേണ്ടത്. ചിരിക്കണ മാതിരി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അർത്ഥം അർജുന നമ്മൾക്ക് ഏത് കാര്യത്തിനെയും ഈ പല തരത്തിൽ സമീപിക്കാം. എന്താണ് ജീവിതത്തിൽ പല സംഗതികളുണ്ടാവും, ഇതിനൊക്കെ ഏത് തരത്തിലും നമുക്ക് എന്ത് ചെയ്യാം, സമീപിക്കാം. മനസ്സിലാവുണ്ടോ? ഇപ്പോ ആ ഭാര്യയും ഭർത്താവും കൂടി എന്തെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടാവൂലോ, ചട്ടിയും കലമൊക്കെ ആവുമ്പം അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ എന്തോന്ന് അതിപ്പോ ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ച് വർത്തമാനം പറഞ്ഞിട്ട് അതിനെ അങ്ങനെ കണക്കാക്കിയിട്ട് അങ്ങനെ, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, 6 മാസം ഒരാളോ മറ്റാള് 2.5 കൊല്ലം അങ്ങനെ പുഴുങ്ങി നടക്കാം. അങ്ങനെ കൈകാര്യം ചെയ്യാം. അപ്പൊ ഈ കൈകാര്യം ചെയ്യണത് എങ്ങനെയാണെന്നനുസരിച്ചിരിക്കും അത് അതിൻ്റെ മിടുക്ക്. കൈകാര്യം അറിയായാണ് നമ്മുടെ നാട്ടിലെ വിഷമേ. എന്താ അറിയായ? ദുരിതം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, ഇത് കൈകാര്യം ചെയ്യാൻ അറിയില്ല. ആ ഭഗവാൻ അത് നല്ലോണം അറിയാം. അതുകൊണ്ട് സമീപനം പ്രധാനാണ് ഏതിനോടും. ഭഗവാന്റെ സമീപനം ഇതൊരു പ്രതിസന്ധിയാണ്. ഏതാ യുദ്ധം വരുമ്പോ അർജുനൻ എന്ന് പറഞ്ഞൊരു യോഗ്യനെ കണക്കാക്കിയിട്ടൊക്കെ തന്നെയാണ് ആരിറങ്ങിയത്? പാണ്ഡവന്മാര് പ്രധാനിയാണല്ലോ. അർജുനൻ വലിയൊരു യോദ്ധാവാന്ന് കണക്കാക്കിയിട്ട് ഭീമന്റെയും അതല്ലേ ഭീമാർജുന സമാന്ന് അവിടെ പറഞ്ഞത്. ഭീമന്റെ അർജുനി സമന്മാരെ പറഞ്ഞ അവിടെ വേറെ ആരുമില്ലേ? വേറെ അനവധി പേരുണ്ടായിട്ടും ഭീമനെ അർജുനി മുമ്പിൽ പറയാൻ കാരണം അവരൊരു യോഗ്യന്മാരെ എണ്ണി പിടിക്കേണ്ട കൂട്ടരായതുകൊണ്ടല്ലേ. അവരുടെ കൂട്ടത്തിൽ പ്രധാനിയായ അർജുനന് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നു വെച്ചാൽ ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടിനെ ഭഗവാൻ സമീപിക്കുന്നത് ഇപ്പം എങ്ങനെയാ? അല്ലെങ്കിൽ അർജുനനെ ആ ബുദ്ധിമുട്ടിലേക്ക് ഇപ്പം സമീപിപ്പിക്കണത് എങ്ങനെയാണ്? നമ്മളെങ്ങനെയാ നോക്കണത് അങ്ങനെയാണ് കാഴ്ച. എന്താണ് നമ്മളെങ്ങനെയാണ് നോക്കണത് അനുസരിച്ചാണ് ഈ കാഴ്ച. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പം കാണണതും ഈ മിറ്റം തന്നെയാണ്, അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പം കാണണതും ഈ മുറ്റം തന്നെ, അല്ലാണ്ട് നമുക്ക് വേറെ എവിടെ ഒന്നും കാണാനൊന്നുമില്ല. ശരിയല്ലേ ഇത്? പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചയാണോ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കണവർക്കുള്ളത്? നമ്മൾ രണ്ട് കൂട്ടരും പറയാം, ഞാൻ ആ മുറ്റത്തിരുന്ന് നോക്കി എന്നല്ലേ പറയുക. കണ്ട കാഴ്ചക്ക് നല്ലോണം വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് കാണണത് എന്തല്ല, വസ്തുവിനെയല്ല കാണണത്, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭാവത്തിന്റെ പ്രത്യേകതയെന്നാ പറഞ്ഞത്. ഇപ്പൊ ഒരു കുട്ടി സ്കൂളിട്ട് ഇങ്ങനെ കുട്ടികൾ കുറേ പോകുമ്പം കുറേ കുട്ടികൾ പോകുന്നുണ്ട്, 50-60 കുട്ടികൾ ഇങ്ങനെ വരി വരിയായിട്ട് ഇല്ലെങ്കിൽ അങ്ങനെ കൂട്ടം കൂട്ടായിട്ട് പോകുമ്പോൾ നമ്മുടെ കണ്ണ് ഒരു കുട്ടയുടെ അതിൽ വേറെ ഒരു കുട്ടിയെ നമ്മൾ കാണില്ല. ആ കുട്ടി ഏതാ? നമ്മുടെ കുട്ടിയാണ്. ശരിയല്ലേ? അപ്പം മറ്റൊന്നും കുട്ടികളല്ലേ? ഈ മറ്റുള്ള കുട്ടികളെല്ലാവരും ഈ കുട്ടികളെ ഒന്നിച്ചൊരേ പോലെ കാണുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ സന്യാസി മഹാത്മാവൊക്കെ ആയി. ശരിയല്ലേ? എത്തൊക്കെ നമ്മൾ പറഞ്ഞാലും നമ്മുടെ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് എങ്ങോട്ട് തിരിയും? അതിന് ഒടുമിക്ക് കറണ്ടാവാ. ശരിയല്ലേ ഇത്? മറ്റേ കുട്ടികൾ എങ്ങോട്ട് കയറിയാലും ചിലപ്പം നമുക്കത് അത്ര വിഷമം ആവൂല്ല. അപ്പം നമ്മൾക്ക് ആ കാഴ്ച കാണുമ്പോൾ ഉണ്ടാവണ സന്തോഷമൊന്നും മറ്റേ കാഴ്ച കാണുമ്പം ഉണ്ടാവണില്ല. വെച്ചാൽ അതിൻ്റെ ഒരു ഭാവവ്യത്യാസമാണേ. ഇപ്പം അത് ഒരു കുട്ടിയിൽ തൻ്റേതില്ലാത്ത ഒരാളാ കുട്ടികളെ എങ്ങനെയാ കാണുക? ഏതോ ഒരാൾ, അദ്ദേഹത്തിന് കുട്ടികളൊന്നുമില്ല, അന്യ നാട്ടിൽ നിന്ന് വന്നിട്ട് എന്തോ കടയിൽ സാധനം വാങ്ങാനോ മാളികയിൽ നിൽക്കുമ്പോൾ ഈ കുട്ടികൾ ഇങ്ങനെ വരിക്ക് കൊണ്ടിങ്ങനെ കാണുമ്പോൾ അദ്ദേഹം ആ കുട്ടികൾ സ്കൂളിൽ പോകാൻ രസം അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന് എന്തില്ല, ഒരു ബാധ്യതയില്ല. ഒരു കുട്ടിയോടും പ്രത്യേകിച്ച് ദേഷ്യവും ഇല്ല, വിരോധവും ഇല്ല, സന്തോഷവും ഇല്ല, ഒന്നുമില്ല, എല്ലാവരോടും ഒരേ മട്ട്. വ്യത്യാസം മനസ്സിലായില്ലേ? ശ്രീകൃഷ്ണ ഭഗവാന്റെ നോട്ടം ആ നോട്ടാ. ഏത് നോട്ടം? എന്താ ബാധ്യതയൊന്നുമില്ല. അദ്ദേഹം വളരെ തെളിഞ്ഞ മനസ്സോടെ. അതുകൊണ്ട് എല്ലാ കുട്ടികളെയും നന്നായിട്ട് കാണാനും പറ്റും. എല്ലാ കുട്ടികൾക്കും എല്ലാവരെയും ഒരു കണക്കിൽ വെച്ചിട്ട്. അർജുനൻ അങ്ങനെയല്ല, അതിൽ ഒരു കുട്ടി എൻ്റെയാണേ. അപ്പൊ അതുകൊണ്ട് വെച്ചാൽ എൻ്റെ എന്നുള്ള ബുദ്ധി വന്ന അർജുനന്റെ കാഴ്ചയും എൻ്റെ എന്ന ബുദ്ധി ഇല്ലാത്ത നോക്കണ ഭഗവാന്റെ കാഴ്ചയും രണ്ടും രണ്ടാണ്. ആ തെളിഞ്ഞ കാഴ്ചയിലെ അർജുനനെ ഈ ജീവിത സാഹചര്യത്തെ കാണാൻ പ്രാപ്തി ഉണ്ടാക്കിച്ചു കൊടുക്കുകയാണ് ആര്? ഭഗവാൻ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. അർജുനന്റെ ദിശയെന്ന് ക്യാമറ ഇങ്ങനെ വെച്ചാൽ കാണുന്ന കാഴ്ചയും ഇങ്ങനെ വെച്ചാൽ കാണുന്ന കാഴ്ചയും വ്യത്യാസമില്ലേ? ആ ഭഗവാൻ ആ ക്യാമറ എന്ന് ഇങ്ങനെ വെച്ചു കൊടുത്തു. ഇപ്പോഴോ ആ ഇപ്പൊ തിരക്കടില്ല ആണ്. ഈ കണ്ണൊക്കെ പരിശോധിക്കാൻ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ഓരോ സാധനം ഇങ്ങനെ വെക്കും. ഇപ്പോഴോ ഒന്നും മനസ്സിലാവണില്ല, ഈ അക്ഷരം വായിക്കാൻ പറ്റണ്ട, ഒട്ടുമില്ല, ഇത് വായിക്കാൻ പറ്റണ്ട, ഇല്ല. അങ്ങനെ പല ജാതി അക്ഷരങ്ങൾ വെച്ചു കൊടുത്തു, ഒന്നും വായിക്കാൻ പറ്റണില്ല. എന്ത് വെച്ചു കൊടുത്തിട്ടും വായിക്കാൻ പറ്റണില്ല. അവിടെയുള്ള കണ്ണടയൊക്കെ വെച്ചു ഒന്നും വായിക്കാൻ പറ്റണില്ല. അപ്പോൾ ആ ഡോക്ടർ പറയും ചെയ്തു, ഇതിനിവിടെ മരുന്നില്ല എന്നും പറഞ്ഞു. അപ്പോൾ അടുത്ത LP school അണിച്ചു കൊടുത്തു. എന്താ കാരണം? എന്താ കണ്ണട വെച്ചാൽ വായിക്കാൻ പറ്റില്ല, എഴുതാനും വായിക്കാനും ആദ്യം പഠിക്കണേ.
എഴുത്തും വായന അറിയാത്ത ആൾ അക്ഷരം കാണിച്ചു കൊടുത്തു, ഇത് വായിക്കാൻ പറ്റില്ല, ഇല്ല പറ്റണില്ല പറ്റണില്ല. അതല്ല, ആ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവണില്ലേ? അപ്പൊ കണ്ണടകൾ ഓരോന്ന് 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 വെച്ചെടുക്കണതിനനുസരിച്ച് കാഴ്ചയ്ക്ക് ചില അക്ഷരങ്ങൾ വായിക്കാൻ പറ്റില്ല, ചെറുതും വലുതൊക്കെ ഉണ്ടാവും. അപ്പൊ അവർ അളക്കും, നമുക്ക് ഏത് അക്ഷരത്തിനാ ബുദ്ധിമുട്ടിച്ച് അങ്ങനെയൊക്കെ പതിവില്ലേ എന്ന് പറഞ്ഞാൽ മതി. കാഴ്ച എന്ന് പറയുന്നത് ഈ വിധത്തിൽ. അപ്പൊ അർജുനനെ ആ ബാധ്യതയെന്ന് വിട്ട് ഒരു തൻ്റെ ഒരു ധർമ്മസ്ഥിതിയിൽ കൂടി എങ്ങനെ ധാർമ്മികമായിട്ട് കണ്ടു മനസ്സിലാക്കി തൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കാം എന്നുള്ള രീതിയിൽ പരിവർത്തനം ചെയ്യുന്ന കാഴ്ചയുടെ തുടക്കമാണ് പ്രഹസന്നിവ. എന്താണ് തുടങ്ങണമെന്ന് ചിരിച്ചും കൊണ്ട് തുടങ്ങുകയാണ്. ഭഗവാൻ ചിരി കണ്ടാ തുടങ്ങിയെന്നാണ് അർത്ഥം. എന്താ പ്രഹസന്നിവ ഭാരത, ചിരിക്കണ മാതിരി പറയാൻ തുടങ്ങി. പക്ഷെ ഭഗവാന്റെ പുറഞ്ഞാണ് 11-ാമത്തെ പദ്യം ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത്. ഭഗവത്ഗീത തുടങ്ങുക. എത്ര കാലായില്ലേ, ഇന്നലെയും പറഞ്ഞു തുടങ്ങുകയാണ്, ഇന്നും പറഞ്ഞു തുടങ്ങുകയാണ്, അടുത്ത കാലത്തെങ്കിലും തുടങ്ങിയിരിക്കും. തുടങ്ങുക എന്ന് പറഞ്ഞാലേ ഒക്കെ തുടങ്ങി തന്നെയാണ്, എന്നാലും ആ വിഷയത്തിലേക്ക് ഇങ്ങോട്ട് വരികയാണ്. അത് നമുക്കൊരു 10-15 മിനിറ്റ് കൊണ്ട് പറക്ക ആഹാരം, ലഘു ആഹാരം ഉണ്ട് തയ്യാറാക്കി വെച്ചിട്ട് ഒക്കെ കഴിച്ചിട്ട് വേഗം വരൂ, സമയം കളയണ്ട കേട്ടോ, നമുക്ക് 1 മണിക്ക് നിർത്തണം. എന്താ വെച്ചാൽ ഗുരുവായൂർ ഒരു പ്രഭാഷണം ഉണ്ടെന്ന്, അത് രണ്ടും കൂടി എന്താ വെച്ചാൽ അങ്ങനെ ഏറ്റതല്ല, അവരുടെ വക ഒരു മാറ്റിവെക്കലുണ്ടായി. അപ്പം അന്ന് പറ്റില്ല എന്ന് പറഞ്ഞു, അത് ഒരാളെ വിളിച്ചു പറഞ്ഞു, പിന്നെ മാറ്റി വെച്ചിട്ടില്ല അന്ന് തന്നെയാണെന്ന് വേറൊരാളെയും വിളിച്ചിട്ടാ പറഞ്ഞു. അപ്പം രണ്ടും കൂടി ഒരാളായതുകൊണ്ട് ഈ ഒരാൾ ഇതിൽ പെട്ടുപോയി. അതാണ് അപ്പം ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ടതുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് 1 മണിക്കെങ്കിലും നിർത്തിയാലേ വേഗം പോകാൻ പറ്റുള്ളൂ. പണ്ട് വേഗം ആഹാരം കഴിച്ചു വന്നാൽ നമുക്ക് ഇത്തിരിയും കൂടി അധികം പറയാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.